أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കാണുന്ന സഹോദരങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ആമുഖമായി ആദ്യമായി പറയുകയാണ്. കാര്യം ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക്, കണ്ടു കഴിയുമ്പോഴത്തേക്ക് മറന്നു പോകും എന്നുള്ള വെച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ഈ വിവരം പറയുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ ദിക്കർ എന്ന് പറയുന്നത്, ആ ദിക്കർ നമ്മൾ ഉരുവിട്ട് കഴിഞ്ഞാൽ, നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രധാനമായ ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളെ ഈ കുടുംബത്തിന് ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാകുന്നതേയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്ക് തരുത്തില്ല. പിന്നെ എല്ലാവിധ സുഖ സൗഭാഗ്യങ്ങളും നമ്മളെ കുടുംബത്തിൽ തരികയാണ്, ഐശ്വര്യം തരികയാണ്. മറ്റൊരാളിനോട് ചെന്ന് ഒരു പത്ത് രൂപ വായ്പ പോലും നിങ്ങൾ ചോദിക്കേണ്ടതായ ഒരവസ്ഥ നിങ്ങൾക്ക് വരികയില്ല. കാര്യം എപ്പോഴും നിങ്ങളുടെ കൈവശം പൈസ, സമ്പൽ സമൃദ്ധി, സാമ്പത്തികമായുള്ള ഉയർച്ച, സമ്പത്ത് നിങ്ങൾക്ക് വാരിക്കോരി നിങ്ങൾക്ക് തരികയാണ്. ആവശ്യം പോലെ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമ്പത്തുകൾ അള്ളാഹു തആല നിങ്ങൾക്ക് തരുമ്പോൾ ആ സമ്പത്ത് മൊത്തം വെച്ച് നിങ്ങൾ ആസ്വദിച്ചു, നിങ്ങൾ അനുഭവിച്ചു കളയരുത്. കാരണം ഈ സമ്പത്ത് ഇങ്ങനെ തരുമ്പോഴേ അത് ചില നിയമവശങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു വിഹിതം, അതിന് കണക്കുണ്ട്. അതനുസരിച്ച് സഹായങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കണം. അതിൻ്റെ ഒരു അംശമെടുത്ത് മറ്റ് ഇല്ലായ്മക്കാർക്ക് സഹായിക്കേണ്ട ഒരാവശ്യം കൂടി നമുക്ക് ഈ സമ്പത്ത് കൂടുന്നവർക്ക് ഉള്ള ഒരു ചുമതലയാണ്. ഇപ്പോൾ സമ്പത്തിന് അങ്ങനെ ഒരു അവസ്ഥയുണ്ട്, അത് അവരുടെ പൈസയാണ്, നമ്മുടെ പൈസയല്ല. അത് പാവങ്ങൾക്ക് കൊടുക്കാനുള്ള പൈസ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ആ ഒരു വ്യക്തിയെ പരീക്ഷിക്കാൻ വേണ്ടി തന്നിരിക്കുന്നു. ആവശ്യം പോലെ പൈസ നിങ്ങൾക്കങ്ങ് തന്നിരിക്കുന്നു. പണം ഇങ്ങനെ വന്ന് വന്നിഞ്ഞ് കയറുന്നു. നിങ്ങൾ സമ്പത്തിൻ്റെ ഉടമയായങ്ങ് മാറി. ദാരിദ്ര്യമില്ല, പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല. കുടുംബത്തിന് ഐശ്വര്യവും എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ കുടുംബത്തിലുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ നിങ്ങൾ മറക്കല്ലേ. അള്ളാഹു പ്രത്യേകിച്ചു പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ പണമെല്ലാം തന്നത് ഇതിൻ്റെ ഒരംശം പാവപ്പെട്ടവർക്കുള്ളതാണ്. ഈ തന്നിരിക്കുന്ന പണത്തിൻ്റെ ഒരു ശകല വിഹിതം അത് സാധുക്കൾക്ക് പണം കൊടുക്കണം, അത് പാവപ്പെട്ടവർക്കുള്ളതാണ്. ദരിദ്രർക്കുള്ള പണം നിങ്ങളിൽ അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നു.
ധനാഢ്യന്മാരായ മനുഷ്യര് പ്രത്യേകമായിട്ടതൊന്ന് ശ്രദ്ധിക്കണം. അത് ആലിമീങ്ങൾ, പണ്ഡിതന്മാര് വഅളുകൾ പറയുമ്പോൾ അത് വിളിച്ചവർ പറയുന്നില്ലേ? നിങ്ങളിത് കേട്ട് കാണും. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ഇതുകളെല്ലാം വിവരിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തരുന്നതായ ഈ പൈസയുണ്ടല്ലോ, ആവശ്യം പോലും ഇങ്ങനെ പൈസ വരുമ്പോൾ അതിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് സാധുക്കളായ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണം. എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അതിലെ വിവരങ്ങൾ പറയും. പണത്തിൻ്റെ വലിപ്പമനുസരിച്ച് പല പല രീതിയിലുള്ള സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അല്പമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ദാരിദ്ര്യമെന്ന് പറയുന്ന ഒരു വിഷയം നമുക്കൊരിക്കലും ഉണ്ടാവുകയില്ല, നമുക്കും ഉണ്ടാവുകയില്ല, നമ്മുടെ മക്കൾക്കും അത് ഉണ്ടാവുകയില്ല. പക്ഷേ ഈ പറഞ്ഞതനുസരിച്ചുള്ള ദിക്ർ നിങ്ങളങ്ങ് ചെല്ലണം. ഇതുകൊണ്ട് പ്രയോജനം പ്രയോജനം തന്നെ. പക്ഷേ ഈ ദിക്ർ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് മനസ്സ് അലട്ടിക്കൊണ്ട് നിങ്ങൾ ചെല്ലരുത്. പൂർണ്ണമായ സന്തോഷത്തോടു കൂടി പടച്ചവനേ, അർഹമുർറഹീമായ തമ്പുരാനെ, ഞാനതാ ഈ ദിക്ർ ചെല്ലുന്നു, നിന്റെ സഹായം നീ എനിക്ക് തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സഹായം കിട്ടും. നിങ്ങൾക്ക് നിങ്ങൾ ഈ ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. അതുകൊണ്ട് ആ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. പറയുന്ന അളവനുസരിച്ച് നിങ്ങൾ ചെല്ലണം. അതല്ലാത്ത സമയത്തും നിങ്ങൾക്ക് ഈ ദിക്ർ എത്ര വേണമെങ്കിലും നിങ്ങൾ ചെല്ലാം. ഏറ്റവും നല്ലത് തന്നെ. ഞാൻ ഈ ദിക്റിലുള്ളതാ ചെല്ലാൻ പോകുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്. ഒരു നാൽപ്പത് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. അത് ചൊല്ലിയിട്ട് റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ അൽഹംദ് വെച്ചുകൊണ്ട് വേണം ദുആ ചെയ്യേണ്ടത്. എങ്ങനെ അൽഹംദ് വെക്കണമെന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വെച്ച് തുടങ്ങിയിട്ട് അവസാനം അൽഹംദുൽ കൊണ്ട് ചെന്ന് അവസാനിപ്പിക്കണം. അങ്ങനെ അങ്ങ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റും ദുആയുമെല്ലാം സ്വീകരിക്കുകയും നമ്മളെ ഉദ്ദേശിച്ച കാര്യങ്ങൾ, നമ്മളെ ഏതാണോ നമ്മളെ കാര്യങ്ങളെല്ലാം നമുക്ക് സാധിച്ചു കിട്ടും. ഒരു പക്ഷേ ഒരല്പം താമസിച്ചു എന്ന് വരും. താമസിച്ചെന്ന് വിചാരിച്ച് നിങ്ങൾ പോ വിഷമിച്ചു പോകരുത്. വീണ്ടും വീണ്ടും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു തആല തരുന്നതാണ്. എല്ലാവിധ ഖൈറും ബർക്കത്തും അള്ളാഹു തരും. ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും വണ്ണമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇതാ നിർത്തുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ എനിക്ക് പുറത്തു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.